Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
വിശാഖം നക്ഷത്രജാതർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലം. ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കരുത്. ഒപ്പം വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം. പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ പുതിയ വീടോ ഭൂമിയോ സ്വന്തമാക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പോലും സാഹസികമായി ചെയ്യൂ. ജീവിത പങ്കാളിയുടെ വീട്ടുകാരുമായി സ്വരച്ചേർച്ചയില്ലാതെ പോകുന്ന സമയമായിരിക്കും. മുതിർന്നവരുമായോ ന്യായാധിപന്മാരുമായോ ജീവിത പങ്കാളിയുമായോ കൂടിയാലോചിക്കാതെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിലനിൽക്കുന്ന അലസത പൂർണ്ണമായും ഒഴിവാക്കുക. കുടുംബസ്വത്ത് ഭാഗം വെക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. എല്ലാവരും ഒത്തുചേരും. ദൈവികമായ കരുതലുള്ള സമയമാണ്. കർക്കിടക മാസത്തിൽ വ്യാപാരത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. ആഡംബരം നിറഞ്ഞ പുത്തൻ ഗൃഹോപകരണങ്ങൾ വാങ്ങും. പുത്തൻ സാങ്കേതിക വിദ്യകൾ പഠിക്കുകയും അതിലൂടെ നേട്ടങ്ങൾ കൊയ്യുകയും ചെയ്യാൻ ചേർന്ന സമയമാണ്. മാനസികമായും ശാരീരികമായും സുഖം വർദ്ധിക്കും. വ്യാപാരത്തിൽ പ്രതീക്ഷിക്കാതെ സർക്കാർ തല ഇടപെടലുകൾ ഉണ്ടാകുന്നത് മാനസികമായ സംഘർഷം സൃഷ്ടിക്കും. ദൈവാധീനമുള്ളതിനാൽ കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കും. ചിങ്ങമാസത്തിൽ എല്ലാവരിൽ നിന്നും നന്മ നിറഞ്ഞ വാക്കുകൾ കേൾക്കാൻ സാധിക്കും. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവീട്ടുകാർ എല്ലാവരുമായി നല്ല സഹകരണത്തോടെയും സ്നേഹത്തോടെയും മുന്നോട്ടു പോകും. വായ്പകളും സഹായങ്ങളും എളുപ്പത്തിൽ ലഭിക്കും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പുതിയ വാഹനങ്ങൾ സ്വന്തമാകും. അനുകൂല വർഷമായിരിക്കും വരുന്നത്. വിദ്യാർത്ഥികൾക്കും ഗുണമുണ്ടാകും. വിദേശ പഠനം സാധ്യമാകും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.